ഹായ്,
ഒന്നുമില്ല എന്റെ അമ്മ.
നമസ്കാരം.
വണക്കം.
നിർത്തോ, കുറെ നേരം താൻ എന്നെ തുടങ്ങണു. ഞാൻ എന്താ ഹനുമാൻ സമയം എഴുതിട്ട് പോടോ.
Hello, Podcast On The Roads എന്ന യൂട്യൂബ് ചാനലിലെ
ഇന്നത്തെ എപ്പിസോഡ്
Alan കൊച്ചേട്ടനും
sunny മാമനും എന്ന എപ്പിസോഡിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
പിന്നെ നമ്മൾ സ്വാഗതം.
എപ്പിസോഡ് പറഞ്ഞപ്പോൾ second test day night test നടക്കാൻ ഇന്ത്യ ഓസ്ട്രേലിയ നമ്മുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി. സോ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലോട്ട് നമുക്ക് കടക്കാം. ഉം, നീയേ കളി കണ്ടോളൂ.
നീയേ കളിയിട്ടുള്ളൂ.
നിങ്ങൾ കണ്ടില്ല?
ഞാൻ രാവിലെ എണീറ്റ് പള്ളിയിൽ ചെന്നപ്പോൾ കളി തീർന്നു.
ഞാൻ ഉറക്കണിക്കപ്പേ കളി തീർന്നു.
ഓക്കെ, കളി തുടങ്ങി, പന്ത് ഔട്ടായി.
ആ എന്നിട്ട്
എന്നിട്ട് അശ്വിൻ ഏഴ് റണ്ണെന്തോ അടിച്ച് അശ്വിൻ ഔട്ടായി.
ഏഴായിരുന്നു ഇരുപത് റൺസ് ഒരു രണ്ട്
ഏഴായിരുന്നു, ആറായി.
നീ കളി കണ്ടില്ല,
ഫസ്റ്റ് ഫസ്റ്റ്
ഇന്നിങ്സ് ആയിരുന്നു. അത് ഫസ്റ്റ് ഇന്നിങ്സ്,
നീ കളി കണ്ടില്ല.
ഫസ്റ്റ് ഇന്നിങ്സ് ആണ് ഇരുപത്തിരണ്ട്.
സെക്കൻഡ് ഇന്നിങ്സ് കണ്ടില്ല.
നിതീഷ് കുമാർ കുറച്ച് നേരം കളിച്ചു.
നിതീഷ് കുമാർ not out ആയിരുന്നില്ലേ?
ഇല്ല, നാൽപ്പത്തിരണ്ടിൽ ഔട്ടായി.
ഔട്ടായി. അപ്പൊ ആരാ അവസാനം നിന്ന്?
Siraj
Siraj D S P
D S D S P four അടിച്ച് കമ്മിൻസിനെ കമ്മിൻസിനെയാണല്ലോ ആരും അടിച്ചു, ഒരു ഫോർ അടിച്ചു.
വന്നാ അടിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ടായിരുന്നു മറ്റേ സ്റ്റാർക്ക് നിതീഷ് അടി പിടിച്ച് കൂട്ടുകാരൻ്റെ വലുതും ശരിയെന്ന് പറയുന്നു.
ആണോ?
രണ്ട് ഇന്നിങ്സിൽ not out, രണ്ട് ഇന്നിങ്സിൽ നാൽപ്പത്.
ഇവിടെ ആകെ കളിച്ച പുള്ളിക്കാരി മാത്രമേ കളിച്ചുള്ളൂ.
സത്യം, രണ്ട് ടെസ്റ്റിലും കളിച്ചു.
എനിക്കൊരു കാര്യമേ പറയാവുള്ളൂ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ് ഓവല് സോറി ഓവല്
മറന്നത്
ഓ
ഓവലില് ബാറ്റിംഗ് പിച്ച് എന്ന് പറഞ്ഞ് കയറി പോകരുത്, പിങ്ക് ബോളാണ്, ഡേ നൈറ്റ് ടെസ്റ്റ് ആണ്, ബോൾ സ്വിങ് ചെയ്യും, ഇങ്ങനെ വരും ഇങ്ങനെ വരും പറഞ്ഞതാണ്. എന്ത് ചെയ്യാനെന്ന് പറ പറ. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചത്. ഇന്ത്യ സ്ക്വാഡ് ഞാൻ ആദ്യം നമ്മൾ രണ്ട് എപ്പിസോഡ് ഷൂട്ട് ചെയ്തു. ആദ്യമായിട്ടാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് ലെവൻ ഇത്ര കൃത്യമായിട്ട് വന്നത്. Courtesy to chat G P T, Google, Cricinfo, E S P N.
നിന്റെ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു ഇതിനകത്ത്.
ഏഹ് സ്ക്രിപ്റ്റ് എഴുതിയത് ഞാൻ
മറ്റ്
ഇതൊക്കെ വെച്ച് സ്ക്രിപ്റ്റ് എഴുതിയത് ഞാൻ ഇതൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്.
അതെ,
ഇതിന്റെ പത്തിലൊന്ന് അവരെ കാണിച്ചിരുന്ന അവര് കളിക്കൂര്.
കളിക്കും.
എന്ത് ചെയ്യാനും നോക്കി. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഫസ്റ്റ് ബോളിൽ നമ്മുടെ ജയ്സ്വാൾ ഔട്ടായി. എന്തൊക്കെ ബഹളമായിരുന്നു അവിടെ.
സ്റ്റാർക്ക് സ്ലോ എന്ന് പറയുന്നു,
സ്റ്റാർക്കിനെ ഊക്കിയ ചെറുക്കൻ sunny മാമൻ എന്തൊക്കെയാ പറഞ്ഞത് അവിടെ. അത് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു നിലം തുടയ്ക്കൂലെന്ന്.
ഓസ്ട്രേലിയ അങ്ങനെ വെല്ലുവിളിക്കരുത്.
എന്റെ ബലമ സംശയം എന്താണെന്നറിയാവോ?
അതും ഡേ നൈറ്റ് ടെസ്റ്റിൽ.
അതില്ലേ അവര് തോക്കാത്ത സാധനത്തിന്
അതല്ല സംഭവം. ടെസ്റ്റ് കഴിഞ്ഞ് അടുത്ത ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, ഒരു മുൻ ഇതിഹാസം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു,
ഷാലക്കറാണ്.
മിച്ചൽ ജോൺസൺ.
ആ പുള്ളി പറഞ്ഞതാ,
പുള്ളി പറഞ്ഞ അവന്മാരെ എറിഞ്ഞിരുന്നു. ഇത് മീഡിയയിൽ ഇത് പറഞ്ഞിട്ടുണ്ടാവുന്നെങ്കിൽ പേഴ്സണലായിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അവരത് തന്നെ ചെയ്യും.
പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള sunny അമ്മ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
sunny മാമ മുംബൈ ലോബിയാണെന്ന് അറിയാന്നുള്ളത്. അതെ,
ചുമ്മാ ഓക്കെ ടഫ് പിച്ചാണ് അതൊക്കെ അറിയാം.
എന്തെങ്കിലും പറയും.
ഇനി പിള്ളേരെ പിള്ളേരെ കളിക്കാരെ കുറ്റം പറയേണ്ട കാര്യമില്ല ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. രോഹിത് ശർമ്മയുടെ ഫൂട്ട് വർക്ക് മോശമാണെന്ന് പറഞ്ഞിട്ട് രോഹിത് ശർമ്മ എന്തൊക്കെയാ പറയുന്നത് ഇവിടെ? കളിയുടെ പ്രശ്നം ഇതായിരുന്നു, പെട്ടെന്ന് കളി തീർന്നു. ഇന്ത്യയുടെ പെർഫോമൻസ് ആവറേജ് ബിലോ ആവറേജ് പറഞ്ഞ പോരാ, നല്ല മോശം തന്നെയായിരുന്നു പെർഫോമൻസ്.
അതിന്റെ താഴെ
പക്ഷെ ഓസ്ട്രേലിയൻ പിച്ചാണ്, നമ്മളെക്കാൾ നന്നായിട്ട് അറിയുന്നവർ അവരാണ്. സോ അവർക്ക് മേൽക്കൈയും കയ്യിലും എല്ലാം ഉണ്ടായിരുന്നുകൊണ്ട് ടെസ്റ്റ് പോയി. ഇപ്പോൾ വൺ വണ്ണിലാണ് ഇപ്പോൾ നിൽക്കുന്നത് സ്റ്റിൽ. ഓക്കെ, ത്രീ ടുവിനെങ്കിലും മിനിമം ജയിച്ചാലേ നമുക്ക് കയറാനുള്ള സാധ്യതയുള്ളൂ.
ത്രീ ടു ഇല്ല, ത്രീ ടു ഡയറക്റ്റ് ഇല്ല,
ത്രീ ടു ഉണ്ട് കഴിഞ്ഞ ദിവസം ഡയറക്റ്റ് വേണ്ട, ഓക്കെ എങ്ങനെ കയറാമല്ലോ. അറ്റ്ലീസ്റ്റ് ത്രീ ടുവിന് ജയിച്ചാൽ നമുക്ക് സൗത്ത് ആഫ്രിക്കയൊക്കെ കനിഞ്ഞ, ശ്രീലങ്ക സൗത്ത് ആഫ്രിക്ക കനിഞ്ഞ നമുക്ക് ഫൈനലിൽ കയറാം. ഇല്ലെങ്കിൽ നമുക്ക് ത്രീ വൺ എനിക്ക് തോന്നുന്നില്ല ത്രീ വൺ നിൽക്കുന്നു തോന്നുന്നില്ല.
ത്രീ വൺ
അഞ്ച് ടെസ്റ്റും ഫൈനൽ റിസൾട്ട് കിട്ടും നമുക്ക്.
ഫോർ വൺ ആയിരുന്നു
ഫോർ വൺ.
ഫോർ വൺ ആണ് ഏറ്റവും നല്ലത്.
പക്ഷേ ഗാബയുണ്ട്,
ഗാബ ഇപ്പൊ നമുക്ക് പേടിയില്ല, അത് സാധനമായി മാറിപ്പോയി.
എനിക്ക് പേടിയുണ്ട്.
അന്നെന്തോ പന്ത് ചെയ്തു. ഓക്കെ,
പിന്നെ എനിക്ക് വേർത്ത് പറഞ്ഞ വേറെ കാര്യമുണ്ട്. സ്റ്റാർ സ്പോർട്സിന് ജിയോയുടെ എടുത്ത്, പിന്നെ sunny മാമനെടുത്ത് ഒരു കളി ഇന്ത്യ എങ്ങനെയാലും ജയിച്ചെന്ന് പറഞ്ഞു ഓസ്ട്രേലിയ ഊക്കാൻ നിൽക്കരുത്. നിങ്ങൾ സ്റ്റാർ സ്പോർട്സിന്റെ ആഡ് കാണാറുണ്ടോ?
ആ ഞാൻ കാണാറുണ്ട്.
ഇല്ല,
കാണണം. അപ്പം മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കളിക്കുന്നതെന്ന്.
അറിയാം അറിയാം, പണ്ട് കാണാറുള്ളത് തന്നെ. ഞാൻ ഇപ്പൊ ഓൺലൈനിലാണ് കാണുന്നത് കളിയല്ല, സ്ട്രീമിംഗ്.
അല്ല, അതിന് കാണിക്കും ഹോട്ട്സ്റ്റാറിലെ പരസ്യം ചില സമയത്ത്.
ഹോട്ട്സ്റ്റാറിൽ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല എന്റെ അവനിങ്ങനെ കളിയാക്കണ.
അതിലായിട്ടല്ല, അല്ലാതെ പുറത്ത് വേറെ സിനിമ വല്ലതും കാണുമ്പോഴേ അതിൽ വരും.
ആ അത് ഞാൻ കണ്ടു.
കഴിഞ്ഞ ഇന്ത്യ ന്യൂസിലൻഡ് ടെസ്റ്റ്
ഇപ്പോഴും ഉണ്ട്
മൂന്നേ പൂജ്യത്തിന് ജയിച്ചു.
ഇന്ത്യ ഒന്നേ പൂജ്യം തോറ്റിരുന്നപ്പോൾ ന്യൂസിലൻഡ് ഊക്കി. രണ്ടേ പൂജ്യം തോറ്റപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച് നിർത്തുന്നു. ഇല്ല, മൂന്നേ പൂജ്യം തോറ്റതിന് ശേഷം അവന്മാരെ കാണിച്ച പണി എന്താന്ന് വെച്ചാൽ അവർ ഓസ്ട്രേലിയ നോക്കാൻ തുടങ്ങി.
ഓസ്ട്രേലിയ
ഈ നാൽപ്പത്തിരണ്ട് മുപ്പത്തി ആറിൽ ആളോട്ടെ കാര്യം അവർ മറന്നിട്ടാണെന്ന് തോന്നുന്നു ഈ ഓസ്ട്രേലിയ ഇങ്ങനെ ഊക്കുന്നത്.
മറക്കും. അന്ന് അഡ്ലൈഡിലല്ലേ ഓവലിലല്ലേ മുപ്പത്തി ആറ്.
ഓവലിൽ വെച്ചായിരുന്നു.
ഡേ നൈറ്റ് ആയിരുന്നു.
ആ ഡൈനറ്റ് അല്ലായിരുന്നു മുപ്പത്താറായി
ആ ഡേ നൈറ്റ് ആയിരുന്നു.
ആ
ഡൈനറ്റായിരുന്നാ?
ആ ഡേ നൈറ്റ് ആയിരുന്നു.
ഡേ നൈറ്റ് ആയിരുന്നു.
രണ്ടാം ദിവസം കളി തീർന്നു.
ഓ, അപ്പൊ സ്ഥിരമാണല്ലേ, ഞാൻ മറന്നേ സ്ഥലം.
കാരണം ഫസ്റ്റിൽ ഇന്ത്യക്ക് എനിക്ക് തോന്നുന്നു നാൽപ്പത് എന്തോ ലീഡ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഇന്നിങ്സിൽ.
അഡ്ലൈഡിലാണ് അവർ ഡേ നൈറ്റ് കളിക്കുന്നത്.
പിന്നെ മുപ്പത്തി ആറ്
സെക്കൻഡ് ഇന്നിങ്സിൽ ഔട്ടായിട്ടാണ് അവന്മാര് എഴുപതെന്തോ ചേസ് ചെയ്ത് ജയിച്ചത്.
അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ മെയിൻ പ്രശ്നം ഇതാണ്, നമുക്ക് കണ്ടന്റ് ഇല്ല,
അതെ,
അത് പറയണം.
കണ്ടന്റ് ദാരിദ്ര്യം.
അല്ല കണ്ടന്റായിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ബുംറയുണ്ട് പറയാനേ.
ആവൂടാ സൂപ്പർ ചെറുസ്.
ഒരു ഇന്നിങ്സിൽ നാല് വിക്കറ്റ് എടുത്തില്ലേ?
ഓ,
സിറാജും എടുത്തു, സിറാജ് ഫോർ അടിച്ചു, ബുംറയും അടിച്ചു.
അത് എടുത്ത് പറയാനൊന്നുമില്ല, കണ്ടന്റ്
ട്രാവൽ സെറ്റിൽ പറഞ്ഞു
നമുക്ക് ട്രാവൽസിനെ പറ്റി പറയാം വേണ്ടേ?
പറയാം.
പറയാം.
ഞാൻ കളി കണ്ടില്ലേ, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ കേട്ടോണ്ടിരിക്ക. ഇന്ന് ഞാനാണ് ഓഡിയൻസ്. പറഞ്ഞോ പറഞ്ഞു.
ട്രാവൽസെറ്റ് നൂറ്റി നാൽപ്പത് അടിച്ചു. ബാക്കി പറ,
നൂറ്റി നാൽപ്പത്തൊന്ന് ബോളിൽ
ബാക്കി പറ.
ആദ്യം പാസ് പറഞ്ഞെടുത്തു. പാസാ കൊറേ നേടും. നമ്മുടെ ഇത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, അതിലും ട്രാവിസ് ഹെഡ് വൺ ഫോർട്ടി അടുപ്പിച്ചടിച്ചു. Twenty three world cup final അതിലും അടിച്ചു.
നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി മുപ്പത്തേഴ് എന്തോ അടിച്ചത്.
അവൻ സെഞ്ചുറി അടിച്ചായിരുന്നു ഒന്ന്.
ആ അറുപത്
അവനല്ലേ അടിച്ചത്.
ആയി. പിന്നെ world cup final അതിലും അറുപത് നൂറ്റി നാൽപ്പത്.
Twenty twenty three world cup
ട്രാവിസ് ഹെഡ് എപ്പോ നൂറ് കഴിയുന്നോ ഇന്ത്യ പേടിക്കണം.
Travis നൂറ്റി നാൽപ്പത് അടിക്കുന്നു.
ആ പിന്നെ നോക്കണ്ട.
പറ്റിച്ചത്
ഞാൻ അടുത്ത ടെസ്റ്റ് എവിടെ വെച്ചാണ്?
എവിടെ ബോക്സിംഗ് ഡേ അല്ലേ?
സിഡ്നി അല്ലേ എടുത്തത്?
സിഡ്നി.
ഗാബയല്ലേ എടുത്തത്?
ഗാബ
ഗാബയല്ലേ? ഗാബ ബ്രിസ്ബൻ
ഗാബ ലാസ്റ്റ് ആണ്.
ഗാബ ലാസ്റ്റ് ഗാബ ലാസ്റ്റ് അവര് വയ്ക്കൂ.
അല്ല, ഗാബ നാല്, ഗാബ നാലാമത്തതാണ്.
അത് വല്ലാത്ത പരിപാടിയാണല്ലോ.
ഗാബയൊക്കെ അവര് കൊണ്ട് ആദ്യമൊന്നും വയ്ക്കൂല.
ക്രിക്ക് ബസ് എടുത്ത പുരി.
എം സി ജി ആണോ ഇനി?
വേണ്ട,
നിങ്ങൾ ചിക്കൻ ഫ്രൈ മണക്കുന്നുണ്ടോ?
ഞാനും മണക്കുന്നുണ്ട്.
അങ്ങോട്ടൊന്നും മറത്ത് പോകരുത്. തേർഡ് ഗാബ ബ്രിസ്ബൻ,
പൈസ ഇല്ല.
ഗാബ അയ്യോ
അടുത്തത് ഗാബയിലോ?
നാലാമത്തത് എം സി ജി, അഞ്ചാമതാണ് സിഡ്നി.
ലാസ്റ്റ് അല്ല.
Signal M C G ബോക്സിന്റെ കുഴപ്പമില്ല.
കാരണം എനിക്കെല്ലാം എനിക്കത് ഓർമ്മയുണ്ട്. കാരണം പ്രെഡിക്റ്റ് ചെയ്തവരുണ്ടല്ലോ, കമന്റേറ്റേഴ്സ് പ്രെഡിക്റ്റ് ചെയ്തില്ലേ, അതിൽ ഇന്ത്യക്കാരെല്ലാവരും ഗാബയിൽ ഇന്ത്യ ജയിക്കുന്നു പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അതെല്ലാം മൂന്നാമത്തെ എല്ലാവരും ഇന്ത്യയുടെ നക്ഷത്രം കിടന്നത്. അപ്പോഴും മനസ്സിലായത് ഗാബയാണ്.
എനിക്ക് തോന്നുന്നില്ല ഗാബ.
എടാ ഒരു ടെസ്റ്റ് അതൊന്ന് ജയിച്ചെന്നും പറഞ്ഞു.
എടാ അതിന് ബംഗ്ലാദേശ് ജയിച്ചില്ലേ അവിടെ?
ആ
ബംഗ്ലാദേശ് അല്ല, വെസ്റ്റ് ഇൻഡീസ്.
ആ sorry West Indies, sorry Bangladesh pi പോയി പോയി
West Indies ബംഗ്ലാദേശ് അറിഞ്ഞ ബംഗ്ലാദേശ് അറിഞ്ഞാ തന്നെ കിട്ടും.
തോപ്പിച്ചിട്ട് പോലും ഇല്ല ഓസ്ട്രേലിയ ഇതുവരെ.
ഞെട്ടിച്ചാവോ. സീരിയസ് ആയിട്ട് കാര്യം പറയട്ടെ,
അതറിഞ്ഞ ബംഗ്ലാ
ചായ കുടിക്കണം.
അതാ ചായ കുടിക്കാൻ പോയല്ലേ?
അതെ,
ഓക്കെ ഗൈസ്, നമുക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ കാണാം.
One million zillion jillion dillion cotillion times later.
ചേട്ടാ നമ്മൾ ജോലി ചെയ്തൊക്കെ നടന്നാൽ ശരിയാകത്തില്ല. വല്ലപ്പോഴും ജോലിക്ക് പോകണം. പക്ഷേ നിന്റെ ഞാൻ പറയുന്നത് കേട്ടോ, ഇങ്ങനെ ചുമ്മാ മുണ്ടടിച്ചിട്ട് കാര്യമില്ല. ജോലിക്ക് പോകണം. പെണ്ണിട്ടാവല്ലേ നിനക്ക് കാര്യം? പെണ്ണാര് തന്നെ
നിങ്ങൾ അറിഞ്ഞായിരുന്നോ ജംഗ്ലി റമ്മി കളിച്ചു കാശ് നേടുമെന്ന്?
പെണ്ണ് കിട്ടിയാ? ഇതൊക്കെ വോയിസ് ഓവർ ഇല്ലാത്തതില്ല ഭാഗ്യം.
ഇത്
ജംഗ്ലി റമ്മി കിട്ടും.
ബ്ലാക്ക്
അപ്പൊ നമുക്ക് ജംഗ്ലി റമ്മിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? കാശ് നേടാം. പക്ഷെ നമുക്ക് അതുപോലത്തെ സാധനം പ്രൊമോട്ട് ചെയ്യരുത് കേട്ടോ.
സ്പീഡ് കൂട്ടിയല്ലേ നടത്തുന്നത്?
ആയിരം രൂപ
ആ അയ്യായിരം രൂപ കൊടുക്കണം. ആ എന്നാ ആയിരം രൂപ കിട്ടും.
അത് കൊള്ളാം കേട്ടോ, വളരെ മികച്ച ഏർപ്പാടാ അത്. ആയിരം. നമ്മൾ ചായ ബ്രേക്ക് എടുത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പുറത്ത് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഓവലിൽ കളി കണ്ട തിരക്കിലായതുകൊണ്ട് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തിലിട്ടൊന്ന് ചായ ബ്രേക്കും കഴിഞ്ഞ്. സോ ഇതത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇതേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ടെസ്റ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതെ.
സോ അതുവരെ സൈനിങ് ഓഫ്.
ബൈ.